ഒന്ന് പുഞ്ചിരിക്കൂ. സ്മൈൽ.
ഇന്ന് ലോക പുഞ്ചിരി ദിനമാണ്. അപ്പൊ ഒന്ന് ചിരിക്കാൻ പറ്റുമോ? ക്യാമറ നോക്കി ഞാൻ ഒരു ചോക്ലേറ്റ് തരും. ഒന്ന് ചിരിച്ചേ. ചിരിച്ച മഞ്ചു തരും ഞാൻ. ചിരിക്ക്. ഓക്കെ, thank you. Camera നോക്കി ചിരിച്ചാ ഞാൻ നിങ്ങൾക്ക് ഞാൻ ചോക്ലേറ്റ് തരും. ചിരിക്ക്. ഈ മനുഷ്യന്റെ ഇവിടെ. ഓക്കെ, എന്നാ ഏയ്. ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു മിഠായി തരാം നിനക്ക്. ചിരിക്കോ? ചിരിച്ചേ, ചിരിക്ക്.
ചിരിച്ചിരിയോ നിന്നോ മരച്ചിരിയിൽ പിറന്നാൾ പിറയോ, തുടി തുടിയോ നീ തൊടുനോടെ തൊടുക്കുന്ന തിരുവാതിരയോ, പെണ്ണിൻ കൂനുകൂനെ തിന്നും കുറുനീന തഴുകൻ.
ആ, എന്നാ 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 ഓക്കെ, ചിരിക്കോ?
സ്മൈൽ, സ്മൈൽ. ശോ, എന്നെ നോക്കൂ, ഇത് കിട്ടണം.